ജയ് ഗുരുദേവ്, നമസ്കാരം. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി കേരളം സന്ദർശിക്കുന്നവരെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വരുന്ന ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അദ്ദേഹം കേരളത്തിലേക്ക് വരികയാണ്. പതിനാറ് കണ്ണൂരിൽ ഒരു ഹാപ്പിനെസ് പ്രോഗ്രാം, പതിനേഴില് തിരുവനന്തപുരത്ത് ഒരു ഹാപ്പിനെസ് പ്രോഗ്രാമും പിന്നെ ഒരു യൂത്ത് മീറ്റും ഉണ്ടാവും. പതിനെട്ടാം തീയതി അദ്ദേഹം എറണാകുളത്തെത്തുന്നു. അവിടെ രണ്ട് പ്രോഗ്രാമുണ്ട്. രാവിലെ അങ്കമാലി അഡ്ലക്സ് ഓഡിറ്റോറിയത്തിൽ ഒരു ടൈംലെസ് വിസ്ഡം എന്നുള്ള ജ്ഞാന പരമ്പര, പിന്നെ വൈകുന്നേരം നെടുമ്പാശ്ശേരി സിയാൽ ഗ്രൗണ്ടിൽ ഒരു ധ്യാന സംഗമമാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ധ്യാന സംഗമമാണ്. എന്താണെങ്കിലും ഈ ഒരു ഗുരുവിൻ്റെ വരവിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു എപ്പോഴും വെളിച്ചമായിട്ടാണ് വരണേ. നമ്മളെപ്പോഴൊക്കെയോ അറിയാതെ കിരുട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ. എല്ലാവരുടെ ഉള്ളിലും ഉള്ളിലും നന്മയുണ്ട്, എല്ലാവരുടെ ഉള്ളിലും നന്മയുണ്ട്, ക്രിമിനലിൻ്റെ ഉള്ളിൽ പോലും നന്മയുണ്ട്. അതൊക്കെ അറിയണമെങ്കിൽ അത് അയാളായിട്ട് അടുത്തൊരാൾക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ ആ നന്മ പുറത്ത് വരാത്തിടത്തോളം കാലം നമ്മൾ അറിയാതെ തിന്മയിലേക്ക് പോവുകയും ചെയ്യും. ഒരു വിശുദ്ധി നമ്മുടെ ഉള്ളിലുണ്ട്, അത് പുറത്തേക്ക് വന്നില്ലെങ്കിൽ നമ്മൾ അത് അശുദ്ധിയായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കും തിന്മയിൽ നിന്നും നന്മയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് അറിയുന്ന ഒരാൾക്കേ പറ്റുള്ളൂ. അതാണ് ഗുരു എന്ന് പറയണത്. ഒരു ഗുരു നോക്കിയിട്ടുണ്ടോ? ഒരിക്കലും ഒരാളെയും കുറ്റപ്പെടുത്തില്ലല്ലോ. ആൾ ശരിയല്ല. ഇപ്പോൾ ജയിലിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. ജയിലിൽ അദ്ദേഹം തന്നെ പറയുന്നത് ജയിലിലുള്ള എല്ലാവരും കുറ്റവാളികളാണെന്ന് പറയാതെ അവർ എന്തിൻ്റെയോ ഇരകളാണ്, വിക്ടിംസാണ്. അപ്പോൾ അവരങ്ങനെ കുറ്റവാളിയായിട്ട് കണ്ടിട്ട് മുദ്ര കുത്തി മാറ്റി നിർത്തേണ്ടവരല്ല. ആ ഏതിൻ്റെയോ വിര, ഒരുപക്ഷെ ദേഷ്യത്തിൻ്റെ ആവാം, സങ്കടത്തിൻ്റെ ആവാം, അസ്വസ്ഥതകളാവാം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ സത്യത്തിൽ ജയിലിൽ കിടക്കാത്ത നമ്മളും ഇരകളാവുന്നുണ്ട്. വീട്ടിലുണ്ടാവുന്ന വഴക്കുകൾ, ഓഫീസിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ബിസിനസ്സിലുണ്ടാവുന്ന പരാജയങ്ങളിലൊക്കെ എന്തിൻ്റെയോ ഇരയായി മാറുന്നുണ്ട്. ആ എന്തിൻ്റെയാണോ നമ്മൾ ഇരയാവുന്നത് അതിനെ ശരിയാക്കിയിട്ട് നന്മയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റണം, അല്ലെങ്കിൽ പോകാൻ പറ്റണം. അതിനാണ് ഒരു ഗുരു സഹായിക്കണേ. അതിന് അദ്ദേഹം പലവിധ മാർഗങ്ങളിലൂടെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമല്ലേ സുദർശന ക്രിയ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം വരുമ്പോൾ ഒരു ഈ ടൈംലെസ് വിസ്ഡം എന്നുള്ള ജ്ഞാന പരമ്പരയിൽ എന്താണ് പറയുന്നത് നമുക്കറിയാൻ പറ്റില്ല. അതൊരു അതിന് പറയുന്നത് അൺറാവലിംഗ് the secrets എന്നാണ്. ഒരു ജീവിത രഹസ്യത്തിനെ എൻ്റെ ചുരുളഴിക്കുന്നു. അപ്പോൾ അത് കേൾക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മമാണ്. അതേപോലെ വൈകുന്നേരം കേരളം മെഡിറ്റേറ്റ്സ് വിത്ത് ഗുരുദേവ്, കേരളം ഒരുമിച്ചിട്ട് ഗുരുവിനൊപ്പം ധ്യാനിക്കുകയാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് അതൊന്നുമല്ലല്ലോ. എത്രയോ പരീക്ഷണങ്ങളിലൂടെ വേദന ഉണ്ടാക്കുന്ന വിഷമുണ്ടാക്കുന്ന സംഗതികളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കുറച്ച് നിമിഷം ഇനി ധ്യാന നിമഗ്നായിരുന്നിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന ഒരവസ്ഥ അങ്ങനെയൊന്നും പൊതുവെ കിട്ടാറില്ല. അത് ശ്രീബുദ്ധൻ്റെ കാലത്തെ അങ്ങനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയാണ് തരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ അവസരം പാഴാക്കരുത്. ഇപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ഈ അഡ്ലക്സ് ഓഡിറ്റോറിയത്തിൽ, അങ്കമാലിയിലെ ഓഡിറ്റോറിയത്തിൽ തീർച്ചയായിട്ടും വരണം. അത് അത് ക്ഷണിക്കപ്പെട്ടവർക്കും ഉള്ളവർക്ക് മാത്രമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് അതിനുള്ള അതിൽ വരാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ വൈകുന്നേരം എല്ലാവർക്കും സൗജന്യമായിട്ട് വന്ന് പങ്കെടുക്കാവുന്നതാണ് ഈ സിയാൽ ഗ്രൗണ്ടിലെ എന്താ പറയുക ധ്യാന സംഗമം എന്ന് പറയുന്നത്. കേരളം മെഡിറ്റേറ്റ് വിത്ത് ഗുരുദേവ്. ഒരു കാരണവശാലും അതിനൊരു മുടക്കം വിചാരിക്കരുത്. പരമാവധി ആൾക്കാരെയും കൊണ്ടുവരിക. കാരണം ഈ ഈ നല്ല ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ ഒക്കെ വേദികളിൽ ആൾക്കാർ എത്തുന്നത് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് മാറ്റം ഉണ്ടാക്കും. നമ്മളല്ലാത്ത വേദികളിലൂടെയാണല്ലോ പൊതുവെ സഞ്ചരിക്കാൻ നമ്മൾക്ക് പറ്റുക പലപ്പോഴും. അതുകൊണ്ട് കിട്ടുന്ന ഒരു അവസരത്തിൽ പരമാവധി ആൾക്കാരുമായിട്ട് ആ സിയാൽ ഗ്രൗണ്ടിൽ പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് എത്തിച്ചേരുക. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ജയ് ഗുരുദേവ്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ.